ഹലോ, അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എണീറ്റ് ഫ്രഷ് ആയതിനു ശേഷം അല്ലുവിനെ അപ്പുവിനെയും കാണാനായിട്ട് പോവുകയാണ്. അവരെ കണ്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനമില്ലല്ലോ. അപ്പോൾ അവർക്ക് പാലൊക്കെ കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് കൊടുത്ത് അതിനുശേഷം നമുക്ക് രാവിലെ കഴിക്കാനായിട്ട് പുട്ടും പഴവും പപ്പടവും ആയിരുന്നു. എന്താണെന്നറിയത്തില്ല, ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ അന്നല്ല പുട്ടും കടല അല്ലെന്നുണ്ടെങ്കിൽ പുട്ടും പഴമൊക്കെ ആയിരിക്കും. അപ്പോൾ ഇന്ന് അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് അടുക്കള ഭരണം നമ്മൾ ഏറ്റെടുക്കണമല്ലോ. അപ്പോൾ രാവിലെ വന്നപ്പോഴത്തേക്ക് കണവയായിരുന്നു പപ്പ മേടിച്ചുകൊണ്ട് വന്നത്. അങ്ങനെ അതൊക്കെ വൃത്തിയാക്കി. ഞാൻ ഫസ്റ്റ് ടൈമാണ് കണവ വൃത്തിയാക്കുന്നത്, എനിക്കറിയത്തില്ല, പിന്നെ എങ്ങനെങ്ങാണ്ടൊക്കെ വൃത്തിയാക്കി. അങ്ങനെ ഒരു ചട്ടിയിലോട്ടാക്കി മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇട്ട് വേവിക്കാൻ വെച്ചു. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ച ചെറിയ ഉള്ളി, പച്ചമുളക്, പിന്നെ അതിനകത്ത് കുറച്ച് തേങ്ങയും കറി മസാല ഇട്ട് വേവിക്കാനായിട്ട് വെച്ചു. പിന്നെ നമ്മൾ ആ സമയത്ത് തന്നെ കോവയ്ക്കത്തോരൻ റെഡിയാക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഇരുമ്പേട്ടിയാണ് എടുക്കുന്നത്. പണ്ട് മുതലേ നമ്മുടെ വീട്ടിൽ തോരനൊക്കെ വെക്കുന്ന ഈ ഇരുമ്പേട്ടിക്കകത്താണ്. ഈ ഇരുമ്പേട്ടിക്കകത്ത് വെച്ചില്ലെന്നുണ്ടെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം വരത്തില്ലാണ്. ഈ ഇരുമ്പേട്ടിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. കോവയ്ക്കത്തോരൻ നമ്മളിവിടെ റെഡിയാക്കാനായിട്ട് വെച്ചു. അപ്പോഴത്തേക്ക് നമ്മൾ കണവത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തൊരു തട്ടിക്കൂട്ട് തീയൽ വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്കുണ്ടായിരുന്ന പച്ചക്കറിയൊക്കെ നമ്മൾ കണ്ടമുണ്ടോയിട്ടൊക്കെ അരിഞ്ഞ് കുക്കറിനകത്ത് വേവിക്കാനായിട്ട് വെച്ച്. ഇനി നമ്മൾ അടുത്തത് അരപ്പ് റെഡിയാക്കാനായിട്ട് തേങ്ങയൊക്കെ വറക്കുവാണ്. അപ്പോൾ അതിനകത്ത് ഇട്ടേക്കുന്ന കറിവേപ്പില, പണ്ടൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ കറിവേപ്പില നമ്മൾ വാരിക്കോരി ഇടുമായിരുന്നു. പണ്ടത്തെ വീട്ടിൽ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ വീട്ടിൽ നമ്മളിപ്പോൾ നട്ട് വളർന്ന് വരുന്നതേ ഉള്ളൂ.
പിന്നെ അതിൻ്റെ
ഇടയ്ക്കൂടെ ഞാനൊരു മിഠായിയൊക്കെ കഴിച്ച്. പിന്നെ നമ്മുടെ തീയൽ ഞാൻ കുക്കറിനകത്ത് നിന്ന് ഇരുമ്പേട്ടിലോട്ട് മാറ്റി. അപ്പം നമ്മുടെ തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുക്കറിനകത്തോട്ട് ഇനി അടുത്ത പപ്പീസിന് വേണ്ടിയുള്ള ഫുഡാണ് വെക്കാൻ പോകുന്നത്. ചോറും പിന്നെ വേവിച്ച ചോറും മീനും വെള്ളം കൂടെ ഒഴിച്ച് പിന്നെ മഞ്ഞപ്പൊടി കൂടി ഇട്ട് വേവിക്കാനായിട്ട് വെച്ച്. പിന്നെ ഞാൻ അല്ലുവിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവുകയാണ്. അല്ലുവിൻ്റെ തലയുടെ ഭാഗത്തായിട്ട് ഒരു ചെള്ള് കടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് സ്വെല്ല് ചെയ്ത് വന്നു. അങ്ങനെ നമ്മൾ ഡോക്ടറിനെ കാണിച്ച് അങ്ങനെ ഒരു ഓയിൽമെൻറ്റ് തേച്ച് കൊടുത്തപ്പോഴത്തേക്ക് അതങ്ങ് പൊട്ടിയിട്ട് ബ്ലഡൊക്കെ വന്ന്. അപ്പോൾ അത് കാണിക്കാനായിട്ട് പോവുകയാണ്. അപ്പം നമ്മൾ ഈ ഡോഗ്സിനെയൊക്കെ അഴിച്ചിടുമ്പോഴത്തേക്ക് അത് ഈ പോച്ചയുടെയൊക്കെ ഇടയ്ക്ക് പോയി ഇരിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ അത് കയറുന്നത്. അപ്പം നിങ്ങളുടെ ഡോഗ്സിന് ഇതുപോലെ എന്താണ് അഴിച്ചിടുമ്പോഴത്തേക്ക് അവരുടെ ദേഹത്ത് ഇങ്ങനെ ചെള്ളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സ്പോട്ട് ഓൺ യൂസ് ചെയ്യണം. ഒരു വെറ്റിനറി ഡോക്ടറിനെ കാണിച്ചതിന് ശേഷമായിരിക്കണം. അപ്പോൾ അല്ലുവിൻ്റെ മെഡിസിൻസും കാര്യങ്ങളൊക്കെയാണ് ഇത്. ഞങ്ങൾ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് അമ്മ കുളിക്കാൻ കയറി. അങ്ങനെ ഞങ്ങൾ പുറത്തായി ഗൈസ്. പിന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതിന് ശേഷമാണ് ഞാൻ ഫുഡ് കഴിച്ചത്. അപ്പം നമ്മുടെ ചോറും കണവത്തോരനും കോവയ്ക്ക മെഴുക്കൂട്ടിയും തീയലും പിന്നെ ഒരു മുളകൊക്കെ വറുത്ത് നമ്മൾ ഇന്നത്തെ ഫുഡ് കഴിച്ചു. ഇതെൻ്റെ റിലേറ്റീവാണ്. അപ്പോൾ അവളാണ് എന്നെ ഹെൽപ്പൊക്കെ ചെയ്തത്. അങ്ങനെ സ്നാക്കൊക്കെ തിന്ന് TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞാൻ അപ്പൂൻ്റെ അടുത്ത് പോയി അവനെ ഇരുന്ന് ചൊറിയാണ്. പിന്നെ ഞാൻ മീഷോയിൽ നിന്നൊരു പ്രോഡക്റ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡെലിവറി ചേട്ടൻ അത് കൊണ്ടു തന്നിട്ട് പോയതേ ഉള്ളൂ. ഇതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ ഇടയ്ക്കൊന്നും ഞാൻ കഴിച്ചൊന്നുമില്ല. പപ്പ വന്നപ്പോഴത്തേക്ക് പൊറോട്ടയും ചിക്കൻ കറിയും മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഒക്കെ, ബൈ.